അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ആറ് ഏഴ് എട്ട് ചോദ്യങ്ങളാണ്. A fraction simplified after adding one to its numerator becomes one by three. If instead one is added to the denominator and then simplified, it becomes one by four. What is the fraction? അപ്പോൾ നമുക്ക് ഫ്രാക്ഷൻ എന്താണെന്ന്, ഏത് ഫ്രാക്ഷനാണെന്ന് അറിയില്ല. പക്ഷേ ആ ഫ്രാക്ഷൻ്റെ ന്യൂമറേറ്ററിനോട് വൺ ആഡ് ചെയ്തപ്പോൾ ഫ്രാക്ഷൻ മാറി വൺ ബൈ ത്രീയും ഡിനോമിനേറ്ററിനോടാണ് വൺ ആഡ് ചെയ്ത് സിംപ്ലിഫൈ ചെയ്യുന്നതെങ്കിൽ വൺ ബൈ ഫോറും ആയി മാറി. അപ്പോൾ നമ്മളെ ഒറിജിനൽ ഫ്രാക്ഷൻ ഏതാണെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. എ ഫ്രാക്ഷൻ ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Let x by y be the fraction. X by y ആണ് ഫ്രാക്ഷൻ എന്ന് വിചാരിക്കുക. അപ്പോൾ ന്യൂമറേറ്ററിനോട് ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് നോക്കുക. After adding one to its numerator simplified and, അപ്പോൾ വണ്ണ് ന്യൂമറേറ്ററിനോട് ആഡ് ചെയ്തിട്ട് സിംപ്ലിഫൈ ചെയ്താൽ ആ ഫ്രാക്ഷൻ എന്തായി? വൺ ബൈ ത്രീ ആയി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഫ്രാക്ഷൻ എക്സ് ബൈ വൈ ആണല്ലോ, അതിൻ്റെ ന്യൂമറേറ്ററിനോട് വൺ ആഡ് ചെയ്യാന്ന് പറഞ്ഞാൽ x plus one by y അല്ലേ? ഡിനോമിനേറ്ററിനെ പറ്റി ഇപ്പോൾ ഒന്നും പറയുന്നില്ല. അങ്ങനെ ഇത് സിംപ്ലിഫൈ ചെയ്താൽ വൺ ബൈ ത്രീ കിട്ടുമെന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഇതിനൊന്ന് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പം ത്രീ ഇൻറ്റു എക്സ് പ്ലസ് വണ്ണും വൈ ഇൻറ്റു വണ്ണും ചെയ്യാം. അപ്പോൾ three into x plus one, bracket നിർബന്ധമാണ് ത്രീ ഇൻറ്റു എക്സ് പ്ലസ് വണ്ണിന് രണ്ട് ടേം ഉള്ളതുകൊണ്ട്. ഇനി വൈ ഇൻറ്റു വൺ വൈ. ഇനി ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. Three into x three x plus three into one three equal to y. നമുക്ക് ഇക്വേഷൻ ഉണ്ടാക്കുമ്പം എക്സും വൈയും ലെഫ്റ്റ് സൈഡിലും നമ്പർ റൈറ്റ് സൈഡിലും ആയിട്ടാണ് സാധാരണ എഴുതാറ് അല്ലേ? അപ്പോൾ അതേപോലെ എഴുതാൻ ശ്രമിക്കുമ്പം ത്രീ എക്സ് ഇവിടെ തന്നെ ഉണ്ട്, ത്രീ എക്സ് ഈ വൈ ഇങ്ങോട്ട് വരുമ്പോൾ മൈനസ് വൈ അല്ലേ? നമുക്കിത് ചെയ്യണ്ട. Three x plus three equal to y, equation number one എന്ന് കിട്ടും. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക? അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം. If instead one is added to the denominator and then simplified, it becomes one by four. ഇനി ഡിനോമിനേറ്ററിൻ്റെ കൂടെ ചെയ്യണം. അപ്പം ന്യൂമറേറ്റർ ഒന്നും ചെയ്യുന്നില്ല, അങ്ങനെ തന്നെ വൈന്റെ വൈൻ്റെ കൂടെ ഡിനോമിനേറ്ററിൻ്റെ കൂടെ വൺ ആഡ് ചെയ്യുമ്പോൾ ഫ്രാക്ഷൻ സിംപ്ലിഫൈ ചെയ്തതിന് ശേഷം ഫ്രാക്ഷൻ എന്തായി മാറി? വൺ ബൈ ഫോർ ആയി. അന്നേരം ഇതിനെ എന്ത് ഇതേപോലെ ഒന്ന് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. Four x equal to one into y plus one, അതായത് വൈ പ്ലസ് വൺ.
Four into x equal to y plus one വന്നു. ഇനി നമ്മൾ ഈ ഇതാണ് ഇക്വേഷൻ നമ്പർ ടു. ഈ ഇക്വേഷൻ നമ്പർ ടൂവിൽ ഇക്വേഷൻ നമ്പർ വണ്ണിൽ വൈൻ്റെ value three x plus three എന്ന് തന്നിട്ടുണ്ടല്ലേ? Y equal to three x plus three, വൈയും three X plus ത്രീയും ഈക്വൽ ആണെന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പം വൈ കാണുന്ന സ്ഥലത്ത് നമുക്കിനി വൈക്ക് പകരം എന്ത് കൊടുക്കുക? ത്രീ എക്സ് പ്ലസ് ത്രീ കൊടുക്കുക. സബ്സ്റ്റിറ്റ്യൂട്ട് വൺ ഇൻ ടു, ടൂവിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ വണ്ണിൽ ഇതാ ഫോർ ടു ടു ആണ് എഴുതുന്നത്. Four x equal to y, y കാണുന്ന സ്ഥലത്ത് നമ്മളിനി ത്രീ എക്സ് പ്ലസ് ത്രീ എന്നാണ് കൊടുക്കേണ്ടത്, വൈ പ്ലസ് വൺ എന്നുണ്ട്. അപ്പോൾ four x equal to three x plus four. എക്സുകളെ ഒരുമിച്ച് എടുക്കുക. എക്സുകൾ ഒരുമിച്ച് എടുക്കുക പറഞ്ഞാൽ ഫോർ എക്സ് ഓൾറെഡി ഇവിടെ ഉണ്ട്. ഈ plus three x equal to ഇങ്ങോട്ട് എടുക്കുമ്പോൾ മൈനസ് ത്രീ എക്സ് ആയി equal to four. Four x minus three x എന്താണ്? എക്സ് അല്ലേ? നാല് എക്സിൻ്റെ അകത്ത് മൂന്ന് എക്സ് പോയാൽ എക്സ്, എക്സ് ഈക്വൽ ടു എന്ത് കിട്ടി? ഫോറെന്ന് കിട്ടി. ഓക്കെ, ഇനി എക്സ് ഈക്വൽ ടു ഫോർ എന്നുള്ളത് നമ്മൾ വണ്ണിലോ ടൂവിലോ ഇക്വേഷൻ വണ്ണിലോ ഇക്വേഷൻ ടൂവിലോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പം substitute x equal to four in one, ഞാൻ വണ്ണിലാണ് കൊടുക്കുന്നത്. അപ്പം three x plus three equal to അല്ലേ വൈ? അപ്പം ത്രീ ഇൻറ്റു എക്സിന് പകരം ഫോർ ആണ് കൊടുക്കുന്നത്. അപ്പം four plus three equal to y. Three into four എത്രയാണ്? Twelve plus three equal to y. Twelve plus three fifteen equal to y. Okay, അങ്ങനെ നമുക്ക് എക്സും വൈയും കിട്ടിയിരിക്കുന്നു. അപ്പം നമ്മുടെ ഫ്രാക്ഷൻ എന്തായിരുന്നു? Fraction x by y, x by y equal to എക്സിൻ്റെ സ്ഥലത്ത് നമ്മൾ ഫോർ കൊടുക്കുക, വൈൻ്റെ സ്ഥലത്ത് ഫിഫ്റ്റീൻ കൊടുക്കുക, ഫോർ ബൈ ഫിഫ്റ്റീൻ. ഇതാണ് ആൻസർ. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അപ്പം നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. A person invested one lakh rupees in two schemes. ഒരാൾ ഒരു ലക്ഷം രൂപ രണ്ട് സ്കീമുകളിലായിട്ട് നിക്ഷേപിച്ചു. With interest rate seven percentage and six percentage. After one year they got six thousand seven fifty rupees as interest from both these together. How much did they invest in each scheme? അപ്പം വൺ ലാക്ക് റുപ്പീസ് ഒരാളെ കയ്യിൽ ഉണ്ടായിരുന്നു. ആ ആ രൂപ അയാൾ എന്താക്കി? രണ്ട് സ്കീമുകളിലായിട്ട് നിക്ഷേപിച്ചു. ഒന്ന് സെവൻ പെർസെൻറ്റേജിനും ഒന്ന് സിക്സ് പെർസെൻറ്റേജിനും. അപ്പം ഓരോ ഒരു വർഷം കഴിഞ്ഞപ്പം രണ്ട് സ്കീമിൽ നിന്നും കൂടിയായിട്ട് സിക്സ് തൗസൻഡ് സെവൻ ഫിഫ്റ്റി റുപ്പീസാണ് ഇൻട്രസ്റ്റ് ആയിട്ട് കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ ഓരോ സ്കീമിലും ഇപ്പോൾ സെവൻ പെർസെൻറ്റേജിന് എത്ര രൂപയാണ് നിക്ഷേപിച്ചത്, സിക്സ് പെർസെൻറ്റേജിന് എത്ര രൂപയാണ് നിക്ഷേപിച്ചതെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. How much did they invest in each scheme, നമ്മളതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം നമുക്ക് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് ചെയ്തു തുടങ്ങാം.
ഒരാൾ സിക്സ് പെർസെൻറ്റേജിനും സെവൻ പെർസെൻറ്റേജിനും നമ്മൾ ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പം സെവൻ പെർസെൻറ്റേജിന് ഇൻവെസ്റ്റ് ചെയ്തത് എത്ര രൂപയാണെന്ന് അറിയില്ല. അപ്പോൾ സെവൻ പെർസെൻറ്റേജിന് ഇൻട്രസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്ത രൂപ എക്സ് ആണെന്ന് വിചാരിക്കാം. അപ്പോൾ അയാൾ സിക്സ് പെർസെൻറ്റേജിന് ഇൻവെസ്റ്റ് ചെയ്ത രൂപ എന്തായിരിക്കും? അപ്പോൾ സെവൻ പെർസെൻറ്റേജിന് എക്സ് രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ സിക്സ് പെർസെൻറ്റേജിന് അയാൾ എത്ര രൂപയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക? അയാളുടെ അടുത്ത് ആകെ വൺ ലാക്ക് റുപ്പീസ് അല്ലേ ഉള്ളത്. അപ്പം വൺ ലാക്കിൻ്റെ അകത്ത് എക്സ് മൈനസ് ചെയ്ത രൂപയായിരിക്കും സിക്സ് പെർസെൻറ്റേജിന് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവുക അല്ലേ? സെവൻ പെർസെൻറ്റേജിന് എക്സ് രൂപ നമുക്കറിയില്ല വൺ ലാക്കിൽ എത്ര രൂപയാണ് അയാൾ ഇൻവെസ്റ്റ് ചെയ്തതെന്ന്. അപ്പോൾ നമ്മൾ വിചാരിക്കുക എക്സ് രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തതെന്ന്. അപ്പോൾ അയാളുടെ അടുത്ത് ബാക്കി എത്രയാണ് ഉണ്ടാവുക? വൺ ലാക്കിൻ്റെ അകത്ത് എക്സ് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വൺ ലാക്ക് മൈനസ് എക്സ് അല്ലേ ഉണ്ടാവുക. അതാണ് അയാൾ സിക്സ് പെർസെൻറ്റേജിന് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇൻട്രസ്റ്റ് കാണാനുള്ള ഫോർമുല അറിയാം. I interest I is equal to P N R അല്ലേ? ആറ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ്. ആർ ബൈ ഹൺഡ്രഡ് വരും, ആറ് ബൈ ഹൺഡ്രഡിന് വരും. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. നമ്മൾ സെവൻ പെർസെൻറ്റേജിന് ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് എത്രയാണ് എന്നാണ് എടുക്കുക, എക്സ് രൂപയാണെന്ന്. Therefore the amount invested for six percentage എത്രയായിരിക്കും? വൺ ലാക്ക് മൈനസ് എക്സ് അല്ലേ? വൺ ലാക്ക് മൈനസ് എക്സ്, രണ്ട് ടേം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. വൺ ലാക്ക് മൈനസ് എക്സ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇൻട്രസ്റ്റ് കാണാം. അപ്പം ഫസ്റ്റത്തെ ഒരുമിച്ച് അങ്ങോട്ട് എഴുതുക കേട്ടോ. രണ്ടിൻ്റെ ഇൻട്രസ്റ്റ് സിക്സ് തൗസൻഡ് സെവൻ ഫിഫ്റ്റീന്ന് തന്നിട്ടുണ്ട്. രണ്ടിൻ്റെയും ഇൻട്രസ്റ്റ് സിക്സ് തൗസൻഡ് സെവൻ ഫിഫ്റ്റീന്ന് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരുമിച്ച് എഴുതാണ്. ഈ എമൗണ്ടിന് എക്സ് രൂപ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്ക് പീൻ്റെ സ്ഥലത്ത് എന്താ X, N number of years one അല്ലേ, വൺ ഇയറാ, വൺ ഇൻറ്റു ആറ് rate of interest seven by hundred plus ഇനി ഈ അടുത്ത രൂപ എത്രയാണ്? വൺ ലാക്ക് മൈനസ് എക്സാ, അതോ one lakh one lakh minus X, അതൊരൊറ്റ തുകയാണ്, അതുകൊണ്ട് ഒറ്റ ബ്രാക്കറ്റിൽ എഴുതണം. ഇൻറ്റു അത് സിക്സ് പെർസെൻറ്റേജിനല്ലേ, അപ്പം six by hundred equal to അയാൾക്ക് എത്ര രൂപ, ഇതിൻ്റെ ഇൻട്രസ്റ്റാണിത്, ഇതിൻ്റെ ഇൻട്രസ്റ്റാണിത്, ഇത് രണ്ടും കൂടി കൂട്ടിയിട്ട് അയാൾക്ക് ആ വർഷം കിട്ടിയത് സിക്സ് തൗസൻഡ് സെവൻ ഫിഫ്റ്റി റുപ്പീസാണ്. അപ്പോൾ നമുക്ക് ഇത് ചെയ്ത് അപ്പോൾ നമുക്കിതെന്താക്കാം, ഇൻറ്റു ചെയ്ത് റെഡിയാക്കാം. X into one X, X into seven seven X by hundred plus ഇവിടെ നോക്കുക, ബ്രാക്കറ്റിൻ്റെ പുറമുള്ള നമ്പർ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലുള്ള രണ്ടെണ്ണം കൊണ്ട് ഇൻറ്റു ചെയ്യണം. അപ്പം one lakh into six Into six by ഹൺഡ്രഡും minus six x by hundred equal to six thousand seven fifty എന്ന് വരും. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ ഈ ഹൺഡ്രഡിൻ്റെ രണ്ട് സീറോയും ഈ ഹൺഡ്രഡിൻ്റെ രണ്ട് സീറോയും കട്ട് ചെയ്യാം. ഇനി seven x by hundred plus ഇവിടെ എന്താ വരിക? സിക്സ് തൗസൻഡ് അല്ലേ? Six thousand minus six x by hundred equal to six thousand seven fifty. ഈ എക്സുകൾ ഒരുമിച്ച് ഉണ്ട്, ഈ സൈഡിൽ തന്നെയാണ്. ഈ സിക്സ് തൗസൻഡിനെ അങ്ങോട്ട് കൊണ്ടുപോവുക. അപ്പോൾ seven x by hundred minus six x by hundred, ഇതിനെ രണ്ടിനെ അടുപ്പിച്ച് എഴുതിയെന്നുള്ളൂ, equal to six thousand seven fifty ഇവിടെ ഉണ്ട്. ഈ പ്ലസ് സിക്സ് തൗസൻഡ് ഇങ്ങോട്ട് പോകുമ്പോൾ മൈനസ് സിക്സ് തൗസൻഡ് ആവും. അപ്പോൾ സെവൻ എക്സിൻ്റെ അകത്ത് സിക്സ് എക്സ് കുറച്ചാൽ എത്രയാണ്? എക്സ് ബൈ ഹൺഡ്രഡ് വരും അല്ലേ? ഹൺഡ്രഡ് സെവൻ എക്സിന് സിക്സ് എക്സ് കുറയ്ക്കുക ബൈ ഹൺഡ്രഡ്. അങ്ങനെ എഴുതേണ്ട ആവശ്യമുണ്ടോ? Seven x minus six x by hundred equal to six thousand seven ഫിഫ്റ്റിന്ന് six thousand കുറച്ചാൽ സെവൻ ഫിഫ്റ്റി കിട്ടും അല്ലേ? ഇനി സെവൻ എക്സിന് സിക്സ് എക്സ് കുറച്ചാൽ x by hundred equal to x by hundred equal to seven fifty. X equal to seven fifty into hundred equal to seventy five thousand. അപ്പോൾ അയാൾ സെവൻ പെർസെൻറ്റേജിന് നിക്ഷേപിച്ച രൂപ എത്രയാണ്? Seventy five thousand. അങ്ങനെയാണെങ്കിൽ സിക്സ് പെർസെൻറ്റേജിന് എത്രയായിരിക്കും? വൺ ലാക്കിൽ പിന്നെ seventy five percentage seventy five thousand കിഴിച്ചാൽ ബാക്കി എത്ര ഉണ്ടാവുക? ട്വൻറ്റി ഫൈവ് തൗസൻഡ് അല്ലേ? അപ്പോൾ അയാൾ സിക്സ് പെർസെൻറ്റേജിന് നിക്ഷേപിച്ച തുക എത്രയാണ്? One lakh minus seventy five thousand, that is twenty five thousand. നമുക്ക് ലാസ്റ്റ് എഴുതാം, the amount invested for seven percentage interest equal to seventy five thousand. The amount invested for six percentage interest equal to twenty five thousand അല്ലേ? അപ്പോൾ രണ്ടും കൂടി എന്തായി? വൺ ലാക്കായി. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. An object starts with the speed of u meter per second and travels along a straight line. If the speed increases at the rate of a meter per second every second, the speed at time t second is u plus at. The speed at one second is five meter per second and at five seconds thirteen meter per second. What is the rate at which speed is increasing? What was the starting speed? ഇത് നമ്മളിങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഫിസിക്സിലാണ് കാണാറല്ലേ? പക്ഷേ നമുക്കിത് ചെയ്യാൻ, ഇത് വായിക്കുമ്പോൾ ഒന്നും മനസ്സിലാവാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് ചെയ്യാൻ എളുപ്പമാണ്. നമുക്കിതാ തന്നിട്ടുണ്ട്, യു പ്ലസ് എ ടി എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന സാധനം നോക്കുക, സ്പീഡ് അറ്റ് വൺ സെക്കൻഡ്.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ സ്പീഡ് അറ്റ്, അപ്പം ടൈം ആണല്ലേ? വൺ സെക്കൻഡ് എന്ന് പറയുമ്പോൾ ടൈം, ഇതോ speed, speed at one second. ഒരു സെക്കൻഡിലുള്ള സ്പീഡ് എത്രയാണെന്നാണ് പറയുന്നത്? Five metre per second, five metre per second ഒരു സെക്കൻഡിൽ. പിന്നെയോ അടുത്തത് പറഞ്ഞിരിക്കുന്നത് five the speed at one second is five metre per second and at five second thirteen metre per second. Five സെക്കൻഡിൽ തേർട്ടീൻ മീറ്റർ പെർ സെക്കൻഡും ഇങ്ങനെ തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇക്വേഷനും തന്നിട്ടുണ്ട്. അപ്പോൾ S U plus A T എന്നാണ് തന്നത്. എന്താണ്? Speed at time T second is U plus A T. അപ്പോൾ സ്പീഡ് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. ആ ഇൻക്രീസ് ചെയ്യുന്നത് എന്താണ്? എ എ ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ടി ആണ് ടൈം. അപ്പോൾ നമുക്ക് യു പ്ലസ് എ ടി എന്നുള്ളതിൽ യു എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ് സ്പീഡാണ്, എ എന്ന് പറയുന്നത് സ്പീഡ് ഇൻക്രീസിങ് സ്പീഡ്. നമുക്കിവിടെ യുവും എയും ആണ് കണ്ടുപിടിക്കേണ്ടത്. യുവും എയും കണ്ടുപിടിച്ചിട്ട് കണ്ടുപിടിച്ചാൽ നമ്മളെ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആയി. അപ്പം സോറി, ആൻസർ കംപ്ലീറ്റ് ആയി. ഈ ടിക്ക് വാല്യൂ കൊടുക്കുക. ടിക്ക് വാല്യൂ കൊടുത്താൽ സ്പീഡ് കിട്ടി അല്ലേ? അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ടിക്ക് വണ്ണ് കൊടുത്തിട്ട് എഴുതാം. അപ്പോൾ യുവിനൊരു മാറ്റമില്ല, യു അങ്ങനെ തന്നെ, പ്ലസ് എക്ക് മാറ്റമില്ല, എ അങ്ങനെ തന്നെ. ടിക്ക് വണ്ണ് കൊടുത്താലോ എ ഇൻറ്റു വൺ അല്ലേ വരിക, ഈക്വൽ ടു എന്താ വരുന്നത്? Five metre per second. അത് ഇക്വേഷൻ നമ്പർ വണ്ണെന്ന് കൊടുക്കുക. ഇനി അടുത്തത് യു പ്ലസ് എ ടിയിൽ ഫൈവ് എ ടി ആണ്. അപ്പോൾ five A equal to thirteen, equation number two, equation number two എന്ന് കൊടുക്കുക. ഇനി നമ്മളെന്താക്കുക, ഇതിൽ ഏത് ഇക്വേഷനാണ് വലുത് തോന്നുന്നത്? നമുക്കിതിൻ്റെ അകത്ത് യു ഒ എയോ ഒഴിവാക്കണം. അപ്പോൾ ഏതെങ്കിലും ഒരു വേരിയബിൾ, ഇംഗ്ലീഷ് ലെറ്ററിനാണ് വേരിയബിൾ എന്ന് നമ്മളിവിടെ പറയുന്നത്. ഇതിൻ്റെ അകത്തുനിന്നുള്ള യു ഒ എയോ ഒഴിവാക്കണം. ഒഴിവാക്കുകയാണെങ്കിൽ നോക്കൂ, ഇക്വേഷൻ വണ്ണും ടൂവും ഇതാ യു സെയിമായി നിൽക്കുന്നത്. അപ്പം ടു ഇക്വേഷൻ ടൂവിൽ നിന്ന് വണ്ണ് കുറയ്ക്കുകയോ വണ്ണിൽ നിന്ന് ടു കുറയ്ക്കുകയോ ചെയ്താൽ യു മൈനസ് യു എന്തായി പോകും? സീറോ ആയിപ്പോകും. അങ്ങനെ എ is equal to ഒരു നമ്പർ കിട്ടും. അങ്ങനെ നമുക്ക് എയുടെ വാല്യൂ കിട്ടും. ഈ ചാപ്റ്ററിൽ ത്രൂ ഔട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു വേരിയബിൾ, രണ്ട് വേരിയബിൾ കണ്ടുപിടിക്കാണ്ടാവും. അപ്പം എക്സോ വൈയോ യു ഒ എയോ അങ്ങനെ. അപ്പോൾ അതിൽ രണ്ട് വേരിയബിൾ ഒരു വേരിയബിൾ നമ്മൾ സെയിം ആക്കണം. എന്നിട്ട് മറ്റേ എന്നിട്ട് മൈനസ് ചെയ്യോ പ്ലസ് ചെയ്യോ ചെയ്താൽ ആ വേരിയബിൾ ക്യാൻസലായി സീറോ ആയിപ്പോകും. അങ്ങനെ മറ്റേ വേരിയബിളിൻ്റെ ആൻസർ കിട്ടും നമുക്ക്. അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ഇവിടെ നോക്കൂ, ഞാൻ ടു യു യു സെയിം ആണ് അല്ലേ? അപ്പോൾ യു മൈനസ് യു ചെയ്താൽ സീറോ ആയി. അതിന് മൈനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എ മൈനസ് ഫൈവ് എ ചെയ്താൽ മൈനസ് നമ്പർ വരും, ഫൈവ് മൈനസ് തേർട്ടീൻ ചെയ്താൽ നെഗറ്റീവ് വരും. അതുകൊണ്ട് ഞാൻ എന്താക്കുകയാണ്, ഇക്വേഷൻ ടൂവിൽ നിന്ന് ഇക്വേഷൻ വണ്ണ് മൈനസ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഫോർ എ വരും. Five a minus a four a, thirteen minus five eight, that is a equal to eight by four equal to two. അപ്പോൾ എയുടെ വാല്യൂ എന്ത് കിട്ടി? ടു എന്ന് കിട്ടി. ഇനി ഇവിടെ തന്നെ ചെയ്യട്ടെ, ബാക്കി നമുക്ക് you substitute a is equal to two in one, u plus a two equal to five അല്ലേ? U is equal to five minus two, u is equal to three. അപ്പം യുവും എയും കിട്ടി. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് class ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിന് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.